ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മൾ പിടിക്കുന്ന വണ്ടിയാണെന്നറിയോ? ഇതാണ് KL5. ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലിനെ പറ്റിയാണ് ഞാൻ ലാസ്റ്റത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കമൻ്റായിട്ടും പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പലരും ചോദിച്ച്, നീ എന്തിനാണ് ആ Trucking നിർത്തിയത്, നിനക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫീൽഡാണെന്നല്ലേ നീ പറഞ്ഞേ, പിന്നെ നീ എന്തിനാണ് നിർത്താൻ പോയത്, അത് തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയില്ലല്ലോ, 1.5 കൊല്ലമൊക്കെ കണ്ട് ആയുള്ളൂ, ഭയങ്കര ഇഷ്ടപ്പെട്ട് കയറിയ ഫീൽഡല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം ശരിയാണ്. അതിൻ്റെ ഒരു മെയിൻ റീസൺ ഈ വർക്ക് ലൈഫ് ബാലൻസ് എനിക്ക് അങ്ങോട്ട് ഒപ്പിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ നമ്മൾ കാനഡ തന്നെയുള്ള ആൾക്കാർ തന്നെ കേട്ടോ. അപ്പോൾ അവർ ട്രക്ക് ഡ്രൈവർമാരെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ നാട്ടിൽ വർക്ക് ലൈഫ് ബാലൻസ് ട്രക്കിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു നാട്ടിലും കിട്ടില്ല. കാര്യം ശരിയാ, നമ്മുടെ നാട്ടിലത്തെ ലോറി നോർത്ത് ഇന്ത്യയിൽ പോകുന്ന ലോറിക്കാർ കുറേ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്, നന്നായിട്ട് അലയണം. ഗൾഫിൽ എൻ്റെ അപ്പൻ്റെ അനിയന്മാരൊക്കെ ഇപ്പോഴും ഗൾഫിലെ ഡ്രൈവർമാരാണ്, ഒമാനിലൊക്കെ. അവർ പറഞ്ഞ കേട്ടിട്ടുണ്ട്, അതായത് ഇവിടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് കയറി വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വെക്കേഷന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ, അത്രയും വണ്ടിക്കകത്ത് തന്നെയാണ് ഫുൾ ലൈഫ്. ഇപ്പോൾ യൂറോപ്പിലത്തെ ഡ്രൈവർമാരുടെയും ഗതി അതൊക്കെ തന്നെയാണ്. പല പല രാജ്യങ്ങളൊക്കെ ഇറങ്ങി 3-4 മാസങ്ങളൊക്കെ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാൽ തന്നെ. കാനഡയിലത്തെ നിയമപ്രകാരം ആഴ്ചയിൽ 70 മണിക്കൂർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് 36 മണിക്കൂർ റീസെറ്റ് എന്നൊരു സംഭവമുണ്ട്. നമ്മുടെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും, അങ്ങനത്തെ ഒരു നിയമമുണ്ട്. 36 മണിക്കൂർ റീസെറ്റ് ചെയ്യണം വണ്ടി ഓടിക്കാൻ പാടില്ല ഡ്രൈവർ. അപ്പോൾ ഇവിടുത്തെ കമ്പനികൾ ഒട്ടുമിക്കതും ഈ വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയും ഡ്രൈവർമാർ പെട്ടെന്ന് തന്നെ ഈ പണി ഇട്ടേച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഷിഫ്റ്റുകളൊക്കെ അങ്ങനെ ഇടുന്നത്. അതായത് 36 മണിക്കൂർ അവരെ വീട്ടിലോട്ട് കൊണ്ടുവരാനുള്ള സെറ്റപ്പിൽ ആയിരിക്കും ഒട്ടുമിക്ക കമ്പനികളുടെയും ഷിഫ്റ്റ്. എൻ്റെ കമ്പനിയിൽ അങ്ങനെയായിരുന്നു, ഞാൻ കേട്ട പല കമ്പനികളും അങ്ങനെയാണ്. വേറെ കമ്പനികൾക്ക് അങ്ങനെ അവിടെ നിർബന്ധമില്ല. ഞാൻ ലോങ് ഹോളിൻ്റെ കാര്യമായിട്ട് പറയണത്. ഈ നാട്ടിൽ വർക്ക് ലൈഫ് ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡ്രൈവർമാർക്കും ചിലപ്പോൾ അത് ഇഷ്ടമില്ല. പക്ഷേ എൻ്റെ ഫാമിലിയിൽ ഒരു ഗുഡ് ന്യൂസ്, ഒരു ഗുഡ് സംഭവം നടക്കാൻ പോണ കുറച്ച് സംഭവ ദിവസങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ ഈ ലോങ് ഹോളിൽ നിന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ്ലി നിർത്തണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണ്. ആൾക്കാർ ഇങ്ങനെ പലതും നമ്മളോട് എങ്ങനെയാണ് ഇത്ര മണിക്കൂറൊക്കെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നത്, ഇത്ര ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്ന് ഫുൾ ടൈം വണ്ടിക്കകത്ത് തന്നെ എങ്ങനെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഡ്രൈവർമാരായ നമ്മളെല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടത് എൻജോയ് ചെയ്യുന്നൊരു ഫീൽഡാണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഈ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് ജോലിയായിട്ട് അങ്ങനെ അധികം കൂട്ടുന്നില്ലെങ്കിലും ഇത് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്ന സംഭവം. പ്ലസ് നമ്മളിപ്പോൾ ഈ ചെയ്യണതിനൊക്കെ ഒരു അർത്ഥം വേണ്ടേ? കാര്യം ഞാൻ ഇവിടെ റെൻറ്റ് കൊടുക്കണത് എത്രയെന്നറിയോ? $1760 ഇൻക്ലൂഡിങ് പാർക്കിംഗ്. അതാണ്. ഒരു വണ്ടി വരുന്നുണ്ട്. ആ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മുടെ മാനേജറും വേറൊരു സ്റ്റാഫും കൂടി കയറി വന്ന് അവർ നമ്മുടെ ബസ്സിന് തൊട്ട് മുമ്പിൽ ഇങ്ങനെ പാർക്ക് ചെയ്തു. അത് എന്നെ ഇങ്ങനെ നോക്കണ്, നീ എന്നിട്ട് ചെയ്യണേ.
ചിരിക്കരുത്, ചിരിച്ചേ പോയി, ചിരിച്ചേ പോയി. അപ്പോൾ അത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഫ്ലോ അങ്ങ് പോയി. ശേ, അപ്പം വൺസ് ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വേറെ ജോലിക്ക് ചെയ്യാനായിട്ട് പലർക്കും മടിയായിരിക്കും. കാര്യം ഇതിൽ ഒറ്റയ്ക്കാണ്. ട്രക്കിങ്ങിൽ നമ്മൾ വണ്ടി കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിസ്പാച്ച് ഓഫീസ് നല്ലതാണെങ്കിൽ പിന്നെ ലൈഫ് അടിപൊളിയാണ്. നമ്മളും ട്രക്കും മാത്രമേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് കുക്കിങ്ങൊക്കെ ഇവിടെ ചെയ്യാനുള്ള സമയം എൻ്റെ കമ്പനി എനിക്ക് കിട്ടിയിട്ടില്ല. വേറെ ആൾക്കാർ ചിലപ്പം കുക്കറൊക്കെ കൊണ്ടുപോയി മറ്റേ സ്റ്റൗവൊക്കെ വെച്ച് കുക്ക് ചെയ്യണ്ടാവും യൂറോപ്പിലും ഇന്ത്യയിലൊക്കെ ചെയ്യുന്ന പോലെ. പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടാറില്ല കേട്ടോ. എല്ലാവർക്കും എൻ്റെ പോലെ ആവണമെന്നില്ല. I mean ഉറങ്ങാനായിട്ട് എല്ലാവർക്കും ഇപ്പം സൽജം ഭായി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീംമേറ്റ് സൽജം ഭായിക്ക് ഇപ്പോൾ 2 മണിക്കൂർ കിടന്ന് ഉറങ്ങണം, 3 മണിക്ക് ഉച്ചയ്ക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഉറങ്ങാൻ പറ്റും. അതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങി 10 മണിക്കൂർ ഷിഫ്റ്റ് പുള്ളിക്ക് എടുക്കാൻ പറ്റും. പക്ഷേ എനിക്കത് പറ്റില്ല. ഞാൻ ആ സമയത്ത് എനിക്ക് ഒട്ടും ഉറങ്ങാനും പറ്റില്ല. ഞാൻ ആ ട്രിപ്പ് എടുക്കണമെങ്കിൽ ഞാൻ 1.5 ലിറ്ററിൻ്റെ ഫ്ലാസ്ക് ഉണ്ടല്ലോ, പല വീഡിയോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ, അതിൽ കാപ്പി ഫുള്ള് കാപ്പി എടുത്ത് ഒരു റെഡ് ബുള്ളും കുടിച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പം മിക്ക ഓടിക്കുന്നത്. സോറി, ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ 4, 4.5 മണിക്കൂറൊക്കെ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഈ കുലുങ്ങുന്ന വണ്ടി കിടന്ന് എല്ലാവർക്കും ഉറങ്ങാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. അപ്പം നാട്ടിൽ ട്രെയിനിലൊക്കെ അങ്ങനെ ശീലിച്ച ആൾക്കാർക്കൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ എനിക്ക് പേഴ്സണലി ഞാൻ ഇത്ര നാൾ അവിടെ നിന്ന് വണ്ടിയിലിരുന്നിട്ടും നൈറ്റ് ഇപ്പോൾ ഏതെങ്കിലും ഷിഫ്റ്റിൽ എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് മറ്റേ ആൾ ഓടിക്കുന്ന സമയത്ത് എനിക്ക് കംപ്ലീറ്റ്ലി ഒരു 7 മണിക്കൂർ ഉറക്കമൊന്നും എനിക്ക് കിട്ടാറില്ല. പിന്നെ വാഷ്റൂം, ടോയ്ലറ്റിൽ പോക്ക്, വൺസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ പോലത്തെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഫേസ് ചെയ്യുന്ന സംഭവമായിരിക്കും. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വാഷ്റൂമിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ ശരിയാണ്, അമേരിക്കയിൽ മുട്ടിന് മുട്ടിന് ഗ്യാസ് സ്റ്റേഷൻസ് ഉണ്ട്, നമുക്ക് വാഷ്റൂം ഉപയോഗിക്കാനായിട്ട് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അത് ചെയ്യാനായിട്ട് മനസ്സ് വരില്ല പലർക്കും, എന്നെ പോലെ തന്നെ പലരും ഉണ്ടാവും. പിന്നെ ഫുഡ് ഫ്രിഡ്ജ് ഉണ്ട്, ശരിയാ, ചൂടാക്കി ഓവനിൽ ചൂടാക്കി കഴിച്ചാൽ മതി. പക്ഷേ എന്നാലും ഇതൊന്നും ട്രക്കിങ്ങിനെ കുറ്റം പറയണല്ല കേട്ടോ. ഇപ്പോൾ ഫുഡ് രണ്ട് ദിവസമൊക്കെ മാക്സിമം ഫ്രിഡ്ജിലുള്ള ഫുഡ് ചൂടാക്കി കഴിക്കാൻ എനിക്ക് തോന്നും, അതിന് മേലെ എനിക്ക് തോന്നില്ല. അത് പലരും പലതാ, ചിലർ ഒരാഴ്ചക്കുള്ള ഫുഡൊക്കെ കൊണ്ടുപോകും, ചൂടാക്കി ചൂടാക്കി തിന്നും, അതൊക്കെ പലരും പലത്. ഇതിൻ്റെ ഇടയിൽ ഇപ്പം തടി കൂടണത്, തടി അതായത് നോക്കി തടിയെ കൂടണത്. അപ്പം ട്രക്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി വീട്ടിലുണ്ടാവുമല്ലോ, ഡെയിലി എക്സസൈസ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറേ നോക്കിയതാണ്, നടന്നില്ല. 3 കിലോ കൂടിയെന്നല്ലാതെ വേറെ മെച്ചമൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ വീട്ടിലെ ഫുഡ് വീട്ടിലുണ്ടാക്കി കഴിക്കാം. നമ്മൾ ഇത്ര റെൻറ്റ് കൊടുക്കണമല്ലേ, വീട് സ്വന്തമായിട്ടല്ല, മോർഗേജൊക്കെ ഉള്ളവർക്ക് വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ട്രക്കിൽ വൺസ് പോയി കഴിഞ്ഞാൽ ആ ജോലി ആ ശമ്പളം കിട്ടി ശീലിച്ച് കഴിഞ്ഞാൽ വീട് മേടിക്കും. ആ മോർഗേജിൻ്റെ ഒക്കെ കാറിൻ്റെയും ബില്ലൊക്കെ അടയ്ക്കാനായിട്ട് ചിലപ്പം ലോക്കലൊരു ജോലിക്ക്, സാധാരണ ജോലിക്ക് കിട്ടില്ല. അപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം കത്തിയത്, ലോക്കൽ ഓടുന്നൊരു പഞ്ചാബിനെ കണ്ട്.
അവൻ ലോക്കൽ ഓടി $7,000 മാസം ഉണ്ടാക്കണം. ഞാൻ ലോങ് ഓടിയിട്ട് അത് ഇവനുണ്ടാക്കുന്ന തമ്മിലായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. അപ്പം ഞാൻ ആലോചിച്ച് 6 ദിവസം ഞാൻ പുറത്ത് പോയി നിൽക്കണം എന്തിനാണ്, നമുക്ക് ഡെയിലി കമ്മിങ് ജോബ് നോക്കിക്കൂടെ. പക്ഷേ ഡെയിലി കമ്മിങ് ജോബ് ഞാൻ ലാസ്റ്റത്തെ വീഡിയോ പറഞ്ഞായിരുന്നു, അതത്ര ഈസി അല്ല. അത് മൾട്ടിപ്പിൾ പിക്കപ്പ് മൾട്ടിപ്പിൾ ഡെലിവറി. പക്ഷേ അങ്ങനെ ഈ ചെയ്ത് ഇഷ്ടമൊക്കെ ആയി കഴിഞ്ഞാൽ ഡെയിലി കമ്മിങ് ജോബാണ്. അതിന് ഒരു 12 മണിക്കൂർ ഷിഫ്റ്റ് ആയിരിക്കും. 12 മണിക്കൂർ പോകും എന്തായാലും. ഒട്ടുമിക്ക ഡ്രൈവർമാർക്കും 12 മണിക്കൂർ ഷിഫ്റ്റ് ആയിരിക്കും. പക്ഷേ 6 ദിവസം ജോലി ഉണ്ടെങ്കിൽ നല്ല പേ വരും. അങ്ങനത്തെ അതിൻ്റെ ഇടയിലാണ് നമുക്ക് ഈ ബസ്സിൻ്റെ സംഭവം കിട്ടിയത്. അപ്പം ബസ് കിട്ടിയപ്പം അത് വേറൊരു ഓപ്പണിംഗ് ആയി ലൈഫിൽ, ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു സുഖം. ആൾക്കാരൊക്കെ ആയിട്ട് പോകുന്നു. നമ്മൾ ടീം ഡ്രൈവിംഗ് ആയിരുന്നു ട്രക്കിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒറ്റപ്പെടുന്ന വിരഹത, അങ്ങനത്തെ സെറ്റപ്പ്, ലോൺലിനെസ്, കുറേ ചിന്തകൾ, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഒറ്റയ്ക്കായി പോകുമ്പം ചിന്ത തുടങ്ങും. ആ ചിന്ത കൂടി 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 വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ചിന്തയായിരിക്കും. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ട് ആളെ. പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടായില്ല. സൽജം ഭായി ആയിരുന്നു, നമ്മൾ അടിച്ച് പൊളിച്ച് കളിച്ച് ചിരിച്ചാ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ ബസ്സിൽ കയറിയപ്പോൾ അത് വേറെ വ്യത്യാസം. ഓരോ സ്റ്റോപ്പിൽ ആൾക്കാരെ ഗ്രീറ്റ് ചെയ്യുന്നു, ഓരോ welcome ചെയ്യുന്നു, അവരെ ഓരോ സ്ഥലത്ത് കൊണ്ട് ആക്കുന്നു. അവരുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി കരുതലോടുകൂടി വണ്ടി ഓടിക്കണം. ട്രക്ക് പോലെയല്ല. ട്രക്കിൽ പാട്ടൊക്കെ ഇട്ട് ഓടിക്കാൻ പറ്റുമെങ്കിൽ ഇതത് പറ്റില്ല, കുറച്ചും കൂടി കെയർഫുൾ ആയിരിക്കും. അപ്പോൾ അത് ആ ഒരു വ്യത്യാസം. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ലൈഫിലുണ്ടായി. അത് എനിക്കിഷ്ടപ്പെട്ടു കുറച്ച്. ഇപ്പം ലൈസൻസ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ലൈസൻസ് കയ്യിൽ നിന്ന് പോകുന്നില്ല. ഇപ്പം ഇൻ കേസ് ഭാവിയിൽ എനിക്ക് തിരിച്ചു പോകണം, ഒരു ട്രക്ക് ജോലിയിലോട്ട് തന്നെ തിരിച്ചു പോകണം എന്ന് പറഞ്ഞാൽ I hope, എനിക്ക് പ്രതീക്ഷയുണ്ട്. ആന്റണി ചേട്ടനും ബിപിൻ ചേട്ടനും സൽജംബായും DM ഒന്നും എന്നെ അങ്ങനെ ഒറ്റപ്പെടുത്തില്ല. പിന്നെ ഒരു സംഭവം, അതായത് ഈ ട്രക്കിങ്ങിന്ന് ഇറങ്ങി ലോക്കൽ ഡെയിലി വീട്ടിൽ വന്ന ജോലിയിലോട്ട് കയറിയപ്പം ഒരു വേറൊരു ലോകത്തിലോട്ട് നമ്മൾ പെട്ടെന്ന് വന്ന പോലെ തോന്നും. കാര്യം മുമ്പെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒന്നര ദിവസമല്ലേ വീട്ടിലിരിക്കുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴേക്കും നമുക്ക് വീക്കെൻഡ് കിട്ടി, ശനി ഞായർ എന്നുള്ളൊരു അവധി ദിവസമാണെന്ന് മനസ്സിലാവുന്നു. ചിലപ്പോൾ ഇവിടെ ലോങ് വീക്കെൻഡ് ഉണ്ടാവും തിങ്കളാഴ്ച. അപ്പോൾ ശനി ഞായർ തിങ്കൾ 3 ദിവസം അവധിയൊക്കെ ഉണ്ടാവും. ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂടുന്ന ഒരു സമയങ്ങളൊക്കെയാണത്. സാധാരണ അതൊന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. ഞായറാഴ്ച പള്ളി പോക്ക് കിട്ടാറില്ല. ഫ്രൈഡേ ഈവനിങ് ഒരു നടക്കാൻ പോക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് ഈറ്റിംഗ് ഔട്ട് അത് നടക്കാറില്ല. കാര്യം നമ്മൾ വീട്ടിൽ വന്നാൽ ഫുൾ ടയേർഡായിരിക്കും. നമ്മൾ കുറച്ച് നേരം TV ആണ്, എനിക്ക് TV കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നെറ്റ്ഫ്ലിക്സ് കാണാനും ബാക്കി TV വിയിലിരുന്ന് ആ സോഫയിലിരുന്ന് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കാണാനും ഫുഡ് കഴിക്കാനും ഫുഡ് ഉണ്ടാക്കാനും ഗ്രോസറി മേടിക്കാനും അലക്കാനുള്ള സമയങ്ങളൊക്കെ സാധാരണ ലോങ് ഹോളിൽ എനിക്ക് കിട്ടിയുള്ളൂ.
ഇൻ ഫ്യൂച്ചർ നമുക്ക് മാറ്റങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ്ലി ഞാൻ Trucking നിർത്തിയത് Trucking മോശമായതുകൊണ്ടോ ആ ഫീൽഡ് ഇഷ്ടമല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. ആ ഫീൽഡ് നല്ല അടിപൊളി ഫീൽഡാണ്. ഒന്നാമത് ആ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത് ഡ്രൈവിങ് ഇഷ്ടം ഉള്ള ഒരാൾക്കാർ മാത്രമല്ലേ ഇറങ്ങുള്ളൂ, അല്ലാതെ വേറെ ആൾക്കാരൊന്നും ഇറങ്ങില്ല. അപ്പം അത് കിടിലൻ സംഭവമാണ്. എൻജോയ് ചെയ്യാനായിട്ട് അതേപോലത്തെ ഫീൽഡുകൾ, I mean driving field ലോക്കലിലും കിട്ടും എന്ന് മനസ്സിലാക്കുക. ഫാമിലിയോടൊപ്പം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇപ്പം എനിക്ക് പേഴ്സണലി ഈ കുറച്ച് സമയം, കുറച്ച് മാസങ്ങൾ ഫാമിലിയോടൊപ്പം വേണമായിരുന്നു, അതിൻ്റെ പേരിൽ നിർത്തിയ കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണതാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. Okay, bye bye.